അനേകം നാളുകൾക്ക് ശേഷമുള്ള ഒത്തുകൂടലിൻ്റെ ഓർമ്മയ്ക്കായി റിസോർട്ടിലെ ബെഡ്റൂമിലിരുന്ന് ഞങ്ങൾ മദ്യം കഴിക്കുകയായിരുന്നു. ഇടയ്ക്ക് എപ്പോഴോ അവളുടെ നരച്ച മുടിയിലേക്ക് നോക്കി ഞാനൊന്ന് ചിരിച്ചു. അർത്ഥം മനസ്സിലായെന്ന മന്ദഹാസത്തോടെ അവൾ മുടി ഒതുക്കി വെച്ചു. ഡിവോഴ്സിന് ശേഷം വർഷ വർഷത്തിലൊരിക്കൽ ഇങ്ങനെ കൂടാറുണ്ട്. ചിലവൊക്കെ ഷെയർ ചെയ്യും. ഓരോ യാത്ര കഴിയുമ്പോഴും അവൾ ചോദിക്കും, എത്രയാ എൻ്റെ ഇത്തവണത്തെ ഷെയർ? എല്ലാം കൂട്ടിപ്പറയണം, ഡ്രിങ്ക്സ് ഉൾപ്പെടെ. ഞാൻ എക്സ്ചേഞ്ച് ചാർട്ടേഡ് അക്കൗണ്ടൻ്റാണ്. അതുകൊണ്ട് തന്നെ ടോട്ടൽ ഫിഗർ റൗണ്ട് ഓഫ് ചെയ്ത് പറയും. എയർപോർട്ടിലെത്തി രണ്ടായി പിരിയുന്നതിന് മുൻപേ ഗൂഗിൾ പേയുടെ നോട്ടിഫിക്കേഷൻ ഫോണിലെത്തിയിരിക്കും. ഇത്തവണ ഏതായാലും ഡ്രിങ്ക്സിൻ്റെ തുക ഉൾപ്പെടുത്തിയിട്ടില്ലെന്ന് അവൾ എന്നോട് പറഞ്ഞിരുന്നു. കാരണം ഇത്തവണത്തെ ഡ്രിങ്ക്സ് അവളുടെ ഇളയ മകൻ സ്കോട്ട്ലാൻഡിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. ഷിവാസ് റീഗൽ ഇരുപത്തഞ്ച് years edition blended Scotch whisky. എന്തു പറഞ്ഞാണ് അവൻ്റെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റിയത്? ഞാൻ ചോദിച്ചു. നിങ്ങൾക്കാന്ന് പറഞ്ഞു. എന്നെ നെറ്റി ചുളിഞ്ഞു. അവനറിഞ്ഞോ അപ്പോൾ ഈ വരവ്? അവന് മാത്രമേ അറിയൂ. എസ് പി അറിഞ്ഞാൽ തീർന്നു കഥ. അവൾ എസ് പി എന്ന് പറയുന്നത് മൂത്ത മകനെയാണ്. പുണെയുള്ള കൂട്ടുകാരുടെ വീട്ടിലേക്കാന്നാ പറഞ്ഞിരിക്കുന്നത്. അവൾക്ക് പിന്നെ കാര്യങ്ങളൊക്കെ അറിയാവുന്നത് കൊണ്ട് കുഴപ്പമില്ല. അവൾ കുപ്പി കയ്യിലെടുത്ത് അതിലെ സ്വർണ്ണപ്പിടികളിൽ നോക്കിയിരുന്നു. അവൻ ചേട്ടനോട് പറയില്ലേ? ഞാൻ ചോദിച്ചു. ഇല്ല, അവനാണ് പാവം. എസ് പി വീട്ടിലും എസ് പി തന്നെയാണ്. അല്ല, അതങ്ങനെയല്ലേ വരൂ. അവൾ ഏറെ കണ്ടിട്ട് നോക്കിയിട്ട് പറഞ്ഞു. ഞാൻ മൂത്ത മകന്റെ ചിത്രങ്ങൾ അവളുടെ മൊബൈലിൽ ഓരോന്നായി നോക്കിയിരുന്നു. അല്പസ്വല്പ മാറ്റങ്ങളൊക്കെ വരുത്തിയാൽ അവൻ നിങ്ങൾ തന്നെയാണ്. ശരിക്കും നിങ്ങളുടെ കാർബൺ കോപ്പി അവൻ. ഞാൻ മകൻ്റെ മുഖം വെറുതെ സൂം ചെയ്തു. കണ്ടിട്ട് ഏറെ കാലമായി. വളർന്നതും ജോലി കിട്ടിയതും കല്യാണം കഴിച്ചതും അധികം താമസിക്കാതെ ഡിവോഴ്സ് ആയതുമൊന്നും ഞാൻ കണ്ടിട്ടില്ല. പരിചയം തീരെയില്ലാത്ത ഒരാളാണ് അവൻ എനിക്ക്. എങ്കിലും അവളെ കണ്ടുകൊണ്ട് ഓരോ സിപ്പ് കഴിക്കുമ്പോൾ ഉള്ളിൽ പണ്ടെങ്ങോ കൈമോശം വന്ന ഒരു അച്ഛൻ്റെ ഭാവം മനസ്സിനുള്ളിൽ വരും. പുറത്ത് ചെറിയ കടലിരമ്പം കേൾക്കാം. മുറിയിലാണെങ്കിൽ എ സിയുടെ നുണഞ്ഞ തണുപ്പും. ഭൂമിയിലെ ഏറ്റവും സുരക്ഷിതമായ ഇടത്താണ് ഞാൻ എന്നൊരു സുഖമായ തോന്നലെനിക്കുണ്ടായി. നേരത്തെ ഒരു ഹൃദയാഘാതം വന്നിട്ടുള്ളത് കൊണ്ട് മദ്യവും പുകവലിയുമൊക്കെ ഒഴിവാക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. ജീവിതത്തിൽ എന്നോ പ്രിയപ്പെട്ടവരുമായിട്ടുള്ള നിമിഷങ്ങൾ സത്യത്തിൽ മരണത്തെക്കാൾ സൗന്ദര്യമുണ്ട്. മരണം യഥാവിധി സംഭവിച്ചുകൊണ്ടിരിക്കും. പക്ഷേ അതുവരെ അനുവദിച്ചിരിക്കുന്ന സമയം തന്നെ വേണ്ട വിധം ആസ്വദിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ഈ ജീവിതത്തിന് എന്താണ് അർത്ഥമുള്ളത്? ഏറെ സംസാരിക്കുമെങ്കിലും അവൾ മക്കളെ രണ്ടുപേരെയും കുറിച്ച് കൂടുതലൊന്നും പറയാറില്ല. ഞാനൊന്നും ചോദിക്കാറുമില്ല. രണ്ടുപേരും അമ്മയോടൊപ്പമാണ്. എന്ന് വെച്ചാൽ ഇളയവൻ സ്കോട്ട്ലാൻഡിൽ, മൂത്തയാൾ അവൻ്റെ രണ്ട് പെൺമക്കളൊപ്പം അവളുടെ കൂടെയും. ഇളയ മോൻ വല്ലാത്ത പൊക്കം കുറ കുറഞ്ഞയാണ്.
ഞങ്ങൾ രണ്ടുപേരും മൂത്ത മകനും ഒക്കെ, പക്ഷേ പൊക്കമുള്ളവരും. ഞങ്ങളെല്ലാവരും സാധാരണ നിറമുള്ളവരാണ്. അവൻ ഞങ്ങളെക്കാൾ അല്പം വെളുത്തിട്ടും. അവിടെ നിന്നാണ് തുടക്കം. വാദിച്ചും വഴക്കിട്ടും അന്നത്തെ ആവേശത്തിന് ഡിവോഴ്സിലേക്ക് നീങ്ങി. ആരാണ് അവൻ്റെ അച്ഛനെന്ന് ഞാൻ ചോദിച്ചിട്ടില്ല. ഒരു ബഹളത്തിനും പോയിട്ടുമില്ല. അപ്പോൾ ആലോചിക്കുമ്പോൾ വേണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു. താനിതൊന്നും അറിഞ്ഞിരുന്നില്ലല്ലോ, അല്ലെങ്കിൽ കണ്ടിട്ടില്ലെന്ന് നടിച്ചാലും മതിയായിരുന്നു. ജാരസന്തതി എന്ന് വലിയ കാര്യമായിട്ടൊക്കെ എടുക്കേണ്ടതുണ്ടോ? പണ്ട് മുതലേയുള്ള സാധാരണ രഹസ്യങ്ങളല്ലേ അതൊക്കെ. അന്ന് അന്തിമ വിധിക്ക് ശേഷം കുടുംബക്കോടതി വരാന്തയിൽ വെച്ച് പിരിയുമ്പോൾ അവളൊന്ന് കരയുമെങ്കിലും ചെയ്യുമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ അവളിൽ നിന്ന് നിർവികാരത്തോടെ ഒരു നോട്ടമല്ലാതെ മറ്റൊന്നുമുണ്ടായില്ല. ഇത്തവണ ഹോസ്പിറ്റലിൻ്റെ കാറിലാണ് വന്നത്. ഡ്രൈവറെ കൂട്ടിയിരുന്നില്ല. ഞാൻ അവളുടെ മുഖത്തേക്ക് കുറച്ചു നേരം നോക്കിയിരുന്നു. അവളുടെ അധരങ്ങളിലെ ലിപ്സ്റ്റിക്കിൻ്റെ കടും നിറം എനിക്ക് അരോചകമായി തോന്നി. അവളുടെ ചുണ്ടിൽ നിറം ചാർത്തുന്നത് എനിക്കിഷ്ടമല്ലായിരുന്നു. ഒരു സിഗരറ്റ് വലിച്ചിട്ട് വരാം, ഗ്ലാസ് കാലിയാക്കിക്കൊണ്ട് ഞാൻ പറഞ്ഞു. അവൾക്ക് സിഗരറ്റ് മണം തീരെ ഇഷ്ടമല്ല. മുഖം സോപ്പിട്ട് കഴുകിക്കോണം. ഏറ്റു, ഞാൻ പറഞ്ഞു. പഴയ കാലം. സിഗരറ്റ് വലിച്ചിട്ടുണ്ടെങ്കിൽ പല്ല് തേക്കണം, മൗത്ത് വാഷ് ഉപയോഗിക്കണം, മുഖം സോപ്പിട്ട് കഴുകണം. എന്നാലേ കിടക്കയിലെ പതിവ് ചടങ്ങുകൾ അവളുടെ അനുവാദം തനിക്ക് ലഭിക്കുകയുള്ളൂ. ഇവിടെ ഇപ്പോൾ കിടക്കുകയല്ലേ ഉള്ളൂ. കടൽ തീരത്തേക്ക് നീണ്ടുകിടക്കുന്ന ബാൽക്കണിയിലേക്ക് ഇറങ്ങി നിന്നപ്പോൾ പണ്ട് അവൾ ഇളയ മകനെക്കുറിച്ച്, അവൻ്റെ മിടുക്കിനെക്കുറിച്ച്, അവൻ്റെ ഐക്യനെക്കുറിച്ചൊക്കെ പറഞ്ഞതോർത്തു. നെഞ്ചിൽ അമർന്നു കിടന്ന് അവളതൊക്കെ പറയുമ്പോൾ അവൻ ശരിക്കും അച്ഛൻ്റെ ഫോട്ടോ കോപ്പി തന്നെയാണ് എന്നൊരു ഭാവമുണ്ടായിരുന്നു അവൾക്ക്. അവൻ വളർന്നു വരവേ പൊക്കം കുറവാണല്ലോ എന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ വലുതാകുമ്പോൾ ശരിയാവും എന്ന് പറഞ്ഞു. വലുതായപ്പോൾ പറഞ്ഞു, നമ്മുടെ രണ്ടുപേരുടെയും കുടുംബത്തിൽ എവിടെയെങ്കിലും പൊക്കം കുറഞ്ഞ ആരോ ഉണ്ടോ? അമ്മാവന്മാരോ മറ്റോ? അവൻ എന്തേ നിറം കുറഞ്ഞതെന്ന് ചോദിച്ചപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു മറുപടി. ജീനുകൾ വലിയ സൂത്രശാലിയാണത്രേ. തലമുറകളിലൂടെ സഞ്ചരിക്കുമ്പോൾ ചിലർ പലതും പൊക്കും, മറ്റു ചിലർ കാരണവുമില്ല. അവൻ വളരുന്നതനുസരിച്ച് എൻ്റെ ഒരു ചായവുമില്ലാതെ പറഞ്ഞപ്പോൾ ഉറങ്ങിക്കിടന്ന കുട്ടിയുടെ കൃതാവും അതിന് താഴെ കവിളിൻ്റെ വശത്ത് നേർത്ത രോമങ്ങൾ കൊണ്ടുള്ള ചുഴിയും കാണിച്ച് അവൾ പറയും, ഇത് മാത്രം മതിയല്ലോ, നടത്തം, നോട്ടം അങ്ങനെയൊക്കെ പറഞ്ഞ് പിന്നെയും വാദിക്കാൻ തുടങ്ങും. കുറച്ചു കഴിയുമ്പോൾ ഒരു കലഹത്തിലേക്ക് അവസാനിക്കും. അത്തരം വഴക്കുകളിൽ നിന്നാണ് കാര്യം കുടുംബക്കോടതിയിലേക്ക് മാറ്റിയത്. എനിക്ക് ഡിവോഴ്സ് വേണം, അവൾ കോടതിയിൽ പറഞ്ഞു. ഇളയ കുട്ടി ഇദ്ദേഹത്തിൻ്റെയല്ലേ? ഇത്രയും നാൾ ഞാൻ പറയാതിരുന്നത് മൂത്ത മകൻ അവൻ്റെ അച്ഛനോടൊപ്പം ജീവിച്ചത് എന്ന് കരുതിയിട്ടാണ്. അമ്മയും അനുജത്തിയും അവിടെയുണ്ടായിരുന്നു. അമ്മ സത്യത്തിൽ ഞെട്ടിത്തരിച്ചു. പെങ്ങൾ അക്ഷോഭിതരായി. നേരത്തെ സംശയമുണ്ടായിരുന്നത് ഭാവത്തിലായിരുന്നു. വാഷ്റൂമിലൊക്കെ പോയി തിരിച്ചു വന്നപ്പോഴേക്കും അവൾ ആദ്യത്തെ പെഗിൻ്റെ അരഭാഗമേ കഴിഞ്ഞിട്ടുള്ളൂ. ഞാൻ അടുത്തൊഴിച്ചു. ഈ ഐറ്റം കൊള്ളാമല്ലോ. എൻ്റെ കോംപ്ലിമെൻറ്റ് കേട്ടവൾ ചിരിച്ചു. അല്ലേലും അത് പിന്നെ അങ്ങനെയല്ലേ വരൂ. ബാക്കി പറയാൻ വന്നത് അവൾ വിഴുങ്ങി. മുഖം ഒന്ന് ചെറുതാക്കിയെങ്കിലും വേഗം തന്നെ ഞാൻ ചെവി വരുത്തി. ആദ്യകാലത്തൊക്കെ നമ്മൾ ഒരുമിച്ചുണ്ടെന്ന വീട്ടിൽ ഈ വാക്കുകൾ എപ്പോഴും മുഴങ്ങാറുണ്ടായിരുന്നു. അതങ്ങനെയല്ലേ വരൂ, പറിച്ചു വെച്ച പോലെയല്ലേ. അവളത് പറയുമ്പോൾ ഒരു ഈണമുണ്ടായിരുന്നു. നാളെ തിരുവാതിരല്ലേ, നമുക്ക് തിരുവല്ലം പരശുരാമ ക്ഷേത്രത്തിലൊന്ന് പോകണം. എൻ്റെ കയ്യിൽ അമർത്തിക്കൊണ്ട് അവൾ പറഞ്ഞു. അവിടം വരെ പോകേണ്ട കാര്യമുണ്ടോ? ദേ ഇങ്ങോട്ട് നോക്കിയാൽ പോരെ, ഇവിടെ ഒരു പരശുരാമൻ ഇരിക്കുകയല്ലേ.
ഞാൻ എന്നതിന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. ആ പണി ശരിക്കും ബോധിച്ചെന്ന ഭാവത്തിൽ അവൾ ചിരിച്ചു. എന്നിട്ട് പഴയതൊക്കെ ഓർത്തൊന്നിരുന്നു. ശരിക്കും പറഞ്ഞാൽ എന്തൊരു ബഹളമായിരുന്നു നിങ്ങൾ. ചെറിയ കാര്യം മതി പെട്ടെന്ന് അപ്സെറ്റാവാൻ. വഴക്കടിച്ച് വഴക്കടിച്ചായിരുന്നു നമ്മുടെ ജീവിതം. ഒഴിച്ചു വെച്ച പെഗ് ഞാൻ ഒറ്റ വലിച്ചു കുടിച്ചു. എന്തിനാ ഇത്ര ധൃതിപ്പെടുന്നത്? എവിടെയെങ്കിലും പോകേണ്ടതുണ്ടോ? അല്പനേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം അവളടുത്ത് നീങ്ങിയിരുന്നു കൊണ്ട് സംസാരിച്ചു തുടങ്ങി. നിങ്ങളുടെ മുറിയിലാണ് ഞാനും എൻ്റെ കൊച്ചുമക്കളും ഇപ്പോൾ കിടക്കുന്നത്. നിങ്ങളുടെ ഫോട്ടോ ചുമരിലിരിക്കുന്നത് കണ്ട് അവിടെ നിന്ന് മാറ്റമെന്ന് പറഞ്ഞ് മൂത്തമോൻ എപ്പോഴും ബഹളമാണ്. അവളുടെ കർക്കുന്നിൽ നിന്ന് തുളുമ്പി വീണ പോലെയാണ് കറുപ്പ്. ആ കറുപ്പ് ഒരു അനിശ്ചിതകാലത്തിന് ശേഷം മരത്തിൻ്റെ കാമ്പിലേക്ക് പോലെ ശരീരമാസകലം പടരും. അതോടെ താൻ ഇപ്പോൾ കാണുന്ന ഈ മുഖം മറഞ്ഞു പോയേക്കാം. അവൾ ബാക്കിയിരുന്ന മദ്യം കൂടി ഒഴിച്ചു. സ്കോട്ടിഷ് ഐറ്റമല്ലേ, സാധനം പിടിക്കുന്നുണ്ട്. എഴുന്നേറ്റ് ബാഗ് തുറന്നപ്പോൾ അവൻ പറഞ്ഞു. അതിൽ നിന്ന് ചുവന്ന പേപ്പറിൽ പൊതിഞ്ഞൊരു പൊതിയെടുത്തു. അതൊരു മോതിരമായിരുന്നു. പണ്ട് കുടുംബക്കോടതി വളപ്പിൽ വെച്ച് കല്യാണത്തിന് ഞാൻ ഇട്ട് കൊടുത്ത മോതിരം ഊരി എൻ്റെ അമ്മയുടെ കയ്യിൽ കൊടുത്തതാണ്. അന്ന് അമ്മ അവളുടെ കവിളിൽ ആഞ്ഞൊന്നടിച്ചു. അവൾ പക്ഷേ പ്രതികരിച്ചില്ല. ചെറുതായൊന്ന് മുഖം ചുളിച്ചു. അടികിട്ടിയതിൻ്റെ ഒന്ന് തൊടുക പോലും ചെയ്തില്ല. ഇപ്പോൾ ഇതാ മറ്റൊരു മോതിരം കൈ പിടിച്ചു വെച്ചിട്ട് തന്നു. ചുവ ചുവന്ന പഴം പിടിപ്പിച്ചൊരു സ്വർണ്ണ മോതിരം. പുതിയ മോതിരം കിടക്കുന്നതിൻ്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് അവൾ പറഞ്ഞു, നിങ്ങൾക്ക് ഭാഗ്യം വരാൻ ഇനി ചുവന്ന പവിഴം. ഭാഗ്യം. ഞാൻ ആ വാക്ക് മനസ്സിലായിട്ട് കുറച്ചു നേരം ഒരു ഫുട്ബോൾ പന്ത് പോലെ തട്ടിക്കളിച്ചു. ഇടയ്ക്ക് എപ്പോഴും കുറ്റബോധത്തോടെ ഞാൻ പറഞ്ഞു, പക്ഷെ നിനക്കൊന്നും ഞാൻ വഴങ്ങി വാങ്ങിയിട്ടില്ലല്ലോ. അവൾ ഉറക്കെ ചിരിച്ചു. അപ്പോൾ കഴിഞ്ഞു പോയ ആനിവേഴ്സറിക്കൊക്കെ ഇദ്ദേഹം അങ്ങ് വാങ്ങിത്തരുമായിരുന്നല്ലോ. ഒന്ന് പോയ മനുഷ്യൻ. എൻ്റെ ഷർട്ടും പാൻസും ഒക്കെ ശ്രദ്ധപൂർവ്വം അവൾ മടക്കി അലമാരയിൽ വെച്ചു. ബാൽക്കണിയിലേക്ക് ഗ്ലാസ് വാതിൽ കർട്ടനുണ്ട്. കിടക്കയുടെ അടുത്തുള്ള സ്വിച്ചുകൾ ഒന്നമർത്തിയവൾ കർട്ടൻ വന്ന് മൂടിക്കോളും. എൻ്റെ നെഞ്ചിന് മുകളിലേക്ക് കൈ നീട്ടി അവൾ സ്വിച്ചിട്ടു. എന്നിട്ട് ആ കൈ തന്നെ എൻ്റെ നെഞ്ചിൽ വെച്ചു. നേരത്തെ നാളെ എണീക്കേണ്ടതാ കേട്ടോ. ഉം, ഞാൻ കണ്ണടച്ചു. ഇടയ്ക്ക് എപ്പോഴും ഞാനോ അതോ അവളോ എന്ന് നിശ്ചയമില്ല. മുറുകെ കെട്ടിപ്പിടിച്ചു. ആരാരെയാണ് ഉമ്മ വെച്ചതെന്ന് എനിക്കറിയില്ല. അതൊരു കരപതിയെ ചൂടുപിടിക്കുന്നത് പോലെയാണ്. എനിക്കിപ്പോൾ പണ്ടത്തെ കുളി തെറ്റാറില്ല. എനിക്ക് വിരാമമുണ്ടായിട്ട് വർഷം പത്തു കഴിഞ്ഞു. അവൾ ക്ഷീണിതയായി പറഞ്ഞു. എനിക്കും വല്ലാത്ത തളർച്ച തോന്നുന്നുണ്ടായിരുന്നു. അവൾ എന്നോട് ചേർന്ന് കിടന്നു. വാശിയോട് തുടങ്ങിയൊരു മത്സരത്തിൽ പരസ്പരം തോറ്റുപോയ ഞങ്ങൾ രണ്ടുപേരും ചിരിച്ചു. ഒരു സിഗരറ്റ് കൂടി വലിക്കണോ? അവൾ ചോദിച്ചു. ഞാൻ തലപൊക്കി. ഉം, വേണം. എന്നാ വാ. അവളും ഞാനും ബാൽക്കണിയിലേക്ക് നടന്നു. ദൂരെ അറബിക്കടൽ കാണാമായിരുന്നു. രാത്രിയുടെ ഇരുളിൽ അത് മെല്ലെ തിളങ്ങിയിരുന്നു. അവൾ എനിക്കൊരു സിഗരറ്റ് എടുത്ത് നീട്ടിയിട്ട് ലൈറ്റർ തെളിയിച്ചു. ആദ്യത്തെ പുകയെടുത്തപ്പോൾ കുറച്ചുകൂടി അടുത്തേക്ക് നീങ്ങി വന്നു. അടുത്ത മാസം പതിനേഴിനാണ് നിങ്ങളുടെ ബൈപ്പാസ് ഓപ്പറേഷൻ അല്ലേ? അവളുടെ അപ്രതീക്ഷിതമായ ചോദ്യം ഒരു ഞെട്ടലാണ് എനിക്കുണ്ടായത്.
അകത്തേക്കെടുത്ത സിഗരറ്റ് പുക പുറത്തുവിടാൻ സാധിക്കാതെ വന്നതോടെ ഞാൻ ചുമച്ചു ശ്രമിച്ചപ്പോൾ തലമണ്ടയിൽ കയറി കണ്ണെല്ലാം ചുവന്നു നീറി. സത്യത്തിൽ പെങ്ങളും ഭർത്താവും മാത്രമേ ഈ വിവരം അറിഞ്ഞിട്ടുള്ളൂ. വളരെ രഹസ്യമാക്കി വെച്ചതാണ്. വലത്തെ കൊറോണറി ആർട്ടറിയിലാണ് പ്രശ്നം. അവൾ എൻ്റെ കൈകളിൽ അമർത്തിക്കൊണ്ട് പറഞ്ഞു, നിങ്ങൾക്കൊന്നും സംഭവിക്കില്ല, എല്ലാം ശരിയാവും. അത് പറയുമ്പോൾ അവളുടെ ശബ്ദം ഇടറിയതുപോലെ എനിക്ക് തോന്നി. ഏയ്, ഇല്ലാന്ന് തോന്നുന്നു. അവളുടെ നീണ്ടു കൊഴുന്നയുള്ള വിരലുകൾ ഞാൻ വെറുതെ നോക്കിക്കൊണ്ട് നിന്നു. സർജിക്കൽ ബ്ലേഡും വാസ്കുലർ ക്ലാമ്പും ഒക്കെ ഉപയോഗിച്ച വിരലുകളാണ്. ഓപ്പറേഷൻ്റെ ദിവസം ഞാൻ വരാറ് വരുന്നുണ്ടാവില്ലേ? റോബിൻ ജോർജൻ സർജൻ. എൻ്റെ ശിഷ്യനാണവൻ. അവനോട് ഞാൻ നിങ്ങളെ ഒന്ന് ശ്രദ്ധിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാം കഴിഞ്ഞ് സുഖമായ ശേഷം നമ്മൾ വീണ്ടും കാണും. പഴയതുപോലെ തന്നെ. അടുത്ത ദിവസം ഇതേ സമയം ഇവിടെ തന്നെ. ഞാൻ അവളുടെ തോളിലൂടെ കൈയിട്ടു. അവൾ പറഞ്ഞു, ഇപ്പോൾ നിങ്ങൾക്ക് എന്നെ ശരിക്കും സഹിക്കാൻ തുടങ്ങിയിരിക്കുന്നു അല്ലേ? അവൾ പറഞ്ഞ് ഞാൻ അത്ഭുതത്തോടെ നോക്കി. അപ്പോൾ ഞാനിതിൽ നിന്നെ സ്നേഹിച്ചിട്ടില്ലേ? അവൾ മുഖം എൻ്റെ നെഞ്ചത്തേക്ക് ചരിഞ്ഞു. എൻ്റെ ശരീരത്തിൽ നിന്ന് നിങ്ങൾക്കിനിയും ഒന്നും കിട്ടാനില്ല. നിങ്ങളിൽ നിന്ന് എനിക്കും. എന്നിട്ടും നമ്മളിപ്പോഴും ശരിക്കും സ്നേഹിക്കാൻ തുടങ്ങിയിരിക്കുന്നു അല്ലേ? അവൾ മന്ദസ്മിതം പൊഴിച്ചുകൊണ്ട് ചോദിച്ചു. അവൾ അത്രയും പറഞ്ഞു കഴിഞ്ഞതേയുള്ളൂ. പെട്ടെന്ന് ദൂരെ കടൽ ശക്തമായി തിരയടിക്കാൻ തുടങ്ങിയതിൻ്റെ സ്വരം കേട്ടു. അതിനോടകം അതിനോടകം തണുത്ത കടൽക്കാറ്റ് ബാൽക്കണിയിൽ നിന്ന് വരുന്ന അവരെ തഴുകിക്കടന്ന് കടലിലേക്ക് വീശിക്കൊണ്ടേയിരുന്നു. അവരുവരും തങ്ങളുടെ കൈകൾ പരസ്പരം കോർത്തു പിടിച്ചു. അവൾ അയാളെ പുണർന്നുകൊണ്ട് ഹൃദയത്തിൽ അമർത്തി ഉമ്മവച്ചു. എനിക്ക് വേണ്ടി നിങ്ങൾക്കെന്താ വരികളൊന്ന് പാടാമോ? പണ്ടിതുപോലെ നമ്മൾ ധനുമാസ രാത്രിയിൽ കൈകൾ കോർത്തുകൊണ്ട് നിൽക്കുമ്പോൾ നിങ്ങൾ പാടിയിരുന്ന വരികൾ. എൻ്റെ മിഴികളിലേക്ക് ആർദ്രമായ നോട്ടമയച്ചുകൊണ്ട് അവൾ പതിയെ മന്ത്രിച്ചു. അത് കേട്ട് ഞാൻ അവളെ ഒന്നുകൂടി മുറുകെ പുൽകിക്കൊണ്ട് മെല്ലെ പാടി. വളരെ നാൾ കൂടി ഞാൻ നേരിയ നിലാവിൻ്റെ പിന്നിൽ എന്താ അവസ്ഥ നീലിൽ എന്നോ പഴകിയൊരോർമ്മ മാതിരി നിന്നു. വിറക്കുമീ ഏകാന്തതയിൽ നിന്നിങ്ങോട്ട് കാണട്ടെ, നീ തൊട്ടു നിൽക്കൂ. ആതിരവരവും നീർക്കൊഴിച്ചു കാ.